ആ ഷഹാന, ഞാനിപ്പോ പറയാൻ പോണ കാര്യം കേട്ടാ നീ ദേഷ്യപ്പെടാനോ ടെൻഷൻ ആവാനോ പാടില്ല.
ഇതെന്താ മനാഫ്ക ഇങ്ങനെയൊക്കെ പറയണത്? ശരി, കാര്യം എന്താണെങ്കിലും മനാഫ്ക പറഞ്ഞു.
അത് നമുക്ക് പിരിയാ ഷഹാന, ഈ കല്യാണം നടക്കില്ല.
എന്ത്? എന്താ മനാഫ്ക ഇപ്പൊ ഇങ്ങനെ പറയാൻ കാര്യം?
ഈ കല്യാണം നടക്കില്ല ഷഹാന, വീട്ടിലാകെ പ്രശ്നമാണ്. നിങ്ങളെ കൊണ്ട് അന്ന് സ്ത്രീധനം വേണ്ടാന്ന് പറഞ്ഞാലും ഇപ്പൊ വാപ്പാക്കും ഉമ്മാക്കും ഒരേ നിർബന്ധം. നിനക്കറിയാലോ, എന്റെ രണ്ട് പെങ്ങന്മാരെയും കല്യാണം കഴിച്ചു കൊടുത്തതേ നല്ലോണം സ്ത്രീധനം കൊടുത്തിട്ടാണ്. എഴുപത്തഞ്ച് പവൻ എഴുപത്തഞ്ച് പവൻ കൊടുത്തിട്ടാണ് രണ്ട് പെങ്ങന്മാരെയും കെട്ടിക്കൊടുത്തത്. അപ്പൊ വാപ്പാന്റെ ഉമ്മാന്റെയും വിചാരം ഇതൊക്കെ ഞാൻ കല്യാണം കഴിക്കുമ്പോ ഇതൊക്കെ എനിക്ക് തിരിച്ചു കിട്ടുന്നതാണ്.
പിന്നെ എന്തിനാ അന്ന് സമ്മതിച്ചത്?
അന്നെന്ന് പറഞ്ഞാൽ ഇവര് എന്റെ ഇഷ്ടം മാത്രം തന്നെ നോക്കിയുള്ളൂ. ഇപ്പൊ അതല്ല കാര്യങ്ങൾ. ഫിനാൻഷ്യലി നല്ല ടൈറ്റാണ്, നല്ല കുറച്ചൊന്നും അല്ല, ആ കൂടുതലും. പെങ്ങന്മാരിനെയൊക്കെ കെട്ടിക്കൊടുത്ത കടേ ഇനിയും ബാക്കിയാണ്. അതൊക്കെ ഒന്ന് തീർക്കണം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ത്രീധനം കിട്ടിയേ മതിയാവൂ. അതാണ് അവര് പറയണത്.
മനാഫ്കാക്കും ഇപ്പൊ അങ്ങനെയാണോ തോന്നുന്നത്? എന്നോടുള്ള സ്നേഹത്തിനേക്കാളും വലുതാണോ സ്ത്രീധനം? അങ്ങനെയാണെങ്കിൽ എന്തിനാ ഇത്രത്തോളം കാര്യങ്ങൾ എത്തിച്ചത്?
അന്ന് ഞാനും അങ്ങനെയൊന്നും ചിന്തിച്ചില്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പോഴും നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷെ വീട്ടുകാർ പറയുന്ന സ്ത്രീധനം നിങ്ങൾ തരേണ്ടി വരും.
അന്നേ നിങ്ങളുടെ കൂടെ ഞങ്ങൾ പറഞ്ഞതല്ലേ നിങ്ങൾ പൈസക്കാരും ഞങ്ങൾ പാവങ്ങളുമാണെന്ന്.
നിനക്കെന്താ ഞാൻ പറയണത് മനസ്സിലാവാത്തത്? ഞാൻ പറഞ്ഞില്ലേ നിന്നെ കൊണ്ട് വീട്ടിൽ ഇതിന് സമ്മതിക്കണില്ലാന്ന്.
അത് നിങ്ങൾക്കും ആദ്യം അറിയില്ലേ?
ഷഹാന, ഇത് നോക്ക്, ഞാൻ പറയണത് നീ ശ്രദ്ധിച്ച് കേക്ക്. ഇപ്പൊ ഈ കല്യാണം നടക്കില്ല. സ്ത്രീധനമായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ തന്നെ തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റൂ. അതാണെങ്കിൽ നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമില്ല. അതുകൊണ്ട് എനിക്ക് ഇനി ഒന്നും പറയാനില്ല. നീ ഇപ്പൊ ഞാൻ പറയണത് കേക്ക്.
ഞങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് പെറുക്കിയിട്ടാണെങ്കിലും അവിടെ നിന്ന് നിന്നൊക്കെ കടം വാങ്ങിയിട്ടാണെങ്കിലും നിങ്ങൾ പറയുന്ന സ്ത്രീധനം ഞങ്ങൾക്ക് തരാൻ പറ്റും. പക്ഷെ നിങ്ങൾ അനുഭവിക്കുന്ന അതേ വേദന എൻ്റെ വാപ്പയമ്മ അനുഭവിക്കില്ലേ പിന്നീട്? എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും ഒരു ആശ്വാസത്തിന് ഒരു ആൺകുട്ടിയും കൂടിയില്ല. ഞാൻ മാത്രം തന്നെ ഉള്ളൂ ഇവർക്ക്. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്. നിങ്ങളിങ്ങനെ നാട്ടുകാരനെ കാണിക്കാനും ആർഭാടം കാണിക്കാനും വേണ്ടിയിട്ട് നിങ്ങളുടെ പെങ്ങന്മാർക്ക് ഒരുപാട് സ്വർണം കൊടുത്ത് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ കടഭാരം മുഴുവൻ തലയിലിറക്കി വെക്കുന്നത് ഏതോ ഒരു അറിയാത്ത കുടുംബത്തിന്റെ തലയിൽ. കൊള്ളാം, നന്നായിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സ്ത്രീധനങ്ങളൊന്നും കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ എൻ്റെ പിന്നാലെ നടന്ന് തന്നെ സ്നേഹിച്ചതും. അല്ല, സ്നേഹിച്ചു എന്ന് ഞാൻ പറയില്ല, സ്നേഹം പോലെ നടിച്ചത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പണത്തിന്റെ പേരിൽ ആ സ്നേഹം ഒന്നും ഇല്ലാണ്ടായത്.
ശരി, അങ്ങനെയാണെങ്കിൽ ഇത് എന്നോടല്ല പറയേണ്ടത്. നിങ്ങൾ വീട്ടിൽ വന്നാണ് ആലോചിച്ചത്. അതുകൊണ്ട് വീട്ടിൽ തന്നെ വന്ന് പറഞ്ഞോളി വാപ്പാൻ്റെ അടുത്ത്.
അതിനി വീട്ടിലൊന്നും വന്ന് പറയാനില്ല. ഞാൻ ഇന്നലെ തന്നെ നിന്റെ വീട്ടിൽ വന്നിട്ട് വാപ്പാനടുത്തും ഉമ്മാനടുത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വെറുതെ അല്ല വാപ്പാക്കും ഉമ്മാക്കും ഇന്നലെ മുതൽ എന്നെ കാണുമ്പോൾ ഒരു സങ്കടം.
നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ ഈ സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞ് എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ നിലവിളിച്ച് കരഞ്ഞിട്ട് ഈ ജീവിതം തീർക്കുന്ന അങ്ങനെ ചിന്തിച്ചെങ്കിലേ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഒന്നിന്റെ പേരിൽ നിങ്ങൾ എന്നെ കാണുകയോ ഫോൺ വിളിക്കുകയോ ഒന്നും ചെയ്യണ്ട. ശരി.
ഓ, അങ്ങനെ അതിന്ന് രക്ഷപ്പെട്ടു.
എന്തിനാ കരയണത് മോളെ? സാരമില്ല, പോട്ടെ. നിന്നോടുള്ള സ്നേഹവും സമ്പത്തും കൂടി അവൻ തൂക്കി നോക്കിയപ്പോഴേ സമ്പത്തിന്റെ തട്ടായിരിക്കും അവനിക്ക് വലുതായി തോന്നിയിട്ടുണ്ടാവുക. സ്ത്രീധനം കൊടുത്ത് നേടുന്ന സ്നേഹമാണെങ്കിൽ അങ്ങോട്ട് വേണ്ടാന്ന് വെക്കും മോളെ. ഒരു കണക്കിന് ഇത് ഇവിടെ വെച്ചിട്ട് തന്നെ അവസാനിച്ചത് നന്നായി. കല്യാണത്തിന് ശേഷമാണ് അവന്റെ സ്വഭാവം ഇങ്ങനെ മാറിയത് എങ്കിലോ?
ഇന്നലെ മുതൽ ഞാൻ നിങ്ങളെ രണ്ടുപേരും ശ്രദ്ധിക്കുകയായിരുന്നു. വാപ്പാന്റെ ഉമ്മാന്റെ മുഖത്തിന് എന്തോ ഒരു മാറ്റം, എന്തോ വിഷമമുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ ഇതാണ് കാര്യം എന്ന് അറിഞ്ഞില്ല. എന്തായാലും ഇപ്പൊ കാര്യം അറിഞ്ഞല്ലോ, ഇനിയിപ്പോ സമാധാനമായി.
ഇന്നലെയാണ് അവൻ ഇങ്ങോട്ട് വന്നത് ഉച്ചയ്ക്ക് ശേഷം, നീ ക്ലാസ്സിൽ പോയ സമയത്ത്. ഞങ്ങളെ കൊണ്ട് പറയാൻ പറഞ്ഞു നിന്നോട്. പക്ഷെ വാപ്പ പറഞ്ഞു അവനെ കൊണ്ട് തന്നെ പറയാൻ. നിന്നെ കൊണ്ട് എങ്ങനെ ഞങ്ങൾ പറയുക? നിങ്ങൾ രണ്ടുപേരും കൂടി സ്നേഹിച്ചതല്ലേ. മോളെ, നിനക്ക് വിഷമമുണ്ടാ? നിനക്ക് സങ്കടമില്ലാന്നൊന്നും നീ പറയണ്ട. നിന്റെ മോൻ കാണുമ്പോ തന്നെ അറിയാം നിനക്ക് എത്രമാത്രം സങ്കടം ഉണ്ട് എന്ന്.
നമുക്കത് വിടമ്മ, ഇനി അതിനെപ്പറ്റി ഒന്നും പറയണ്ട.
ഷഹാന, ഒന്ന് വാ മോളെ.
അതാ വാപ്പ നിന്നെ വിളിക്കുന്നുണ്ട്.
വാ മോളെ, ഇരിക്കി.
എന്റെ വാപ്പ, നിങ്ങൾ ഇന്നലെ മുതൽ വിഷമിച്ചിരുന്നത് ഈ കാര്യത്തിനായിരുന്നാ? എന്നാ പിന്നെ എന്നെ കൊണ്ട് പറയായിരുന്നില്ലേ?
അവൻ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ കേട്ടപ്പോ നിന്റെ ഉമ്മാക്കും എനിക്കും ഭയങ്കര സങ്കടമായി. ഞങ്ങളിത് ഫേസ് ചെയ്യണ പോലെ അല്ലല്ലോ എൻ്റെ കുട്ടി ഇത് ഫേസ് ചെയ്യുക. ഞങ്ങൾക്ക് നിന്നെ കൊണ്ട് പറയാനൊരു ബുദ്ധിമുട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, അവനെ കൊണ്ട് തന്നെ ഫോൺ ചെയ്ത് നിന്റെ അടുത്ത് പറയാൻ. നിങ്ങൾ തമ്മിലാണല്ലോ ഇഷ്ടത്തിലായതും ഇവിടെ വന്ന് അവൻ ചോദിച്ചതും ഒക്കെ. അപ്പോൾ നിന്റെ അടുത്ത് അവൻ തന്നെ പറയട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തൊന്നും ആർക്കും വാക്കിന് വ്യവസ്ഥയില്ല, എല്ലാവർക്കും പൈസ മതി. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ അവന്റെ സ്വഭാവം. അവൻ നിന്നെയല്ല സ്നേഹിച്ചതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവൻ അവന്റെ വീട്ടുകാർ പറയണത് കേൾക്കും. എൻ്റെ കുട്ടിക്ക് നല്ല സങ്കടമുണ്ടെന്ന് വാപ്പാക്കറിയാം. പക്ഷെ വാപ്പ എന്താ ചെയ്യുക, ഇങ്ങനെ കടപ്പിലായി പോയില്ലേ, ഒന്നും ചെയ്യാൻ പറ്റാണ്ട്. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചോദിച്ചതിലും കൂടുതൽ സ്ത്രീധനം കൊടുത്തിട്ട് കെട്ടിച്ചിട്ടുണ്ടാവും.
പണം കൊടുത്ത് നേടുന്ന ഒന്നും നിലനിൽക്കില്ല വാപ്പ. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുക്കണ ഈ പൈസ തീരുമ്പോൾ അവന്റെ സ്നേഹവും തീരും. പിന്നെ നമ്മൾ വീണ്ടും ഒരു കറിവേപ്പിലയാവും. വീണ്ടും വീണ്ടും നമ്മൾ പൈസ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ടാകുമോ? അതുകൊണ്ട് എന്തായാലും എനിക്ക് ഈ കല്യാണം വേണ്ട. വാപ്പ കടന്നു, എനിക്ക് വിഷമമൊന്നുമില്ല.
പാവം എൻ്റെ മോള്, നല്ല സങ്കടം ഉണ്ടാവും. അവൻ്റെ അടുത്ത് നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കരയട്ടെ, കരഞ്ഞ എല്ലാ സങ്കടവും തീർക്കട്ടെ. കരയാണ്ടിരിക്കാൻ ഇവള് കല്ലൊന്നും അല്ലല്ലോ.
റുക്കിയ. ആ താത്ത,
നല്ല മഴ. എവിടെ കാക്കാ?
അതാ അവിടെ കിടക്കുന്നുണ്ട്. ആ ഞാൻ ഇക്കാക്കാനെ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് വന്നതാണേ. എങ്ങനെയുണ്ട് ഇപ്പോ? ആ ഇപ്പൊ കുഴപ്പമില്ല, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പൊ കുറച്ച് നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ? മനാഫിന്റെ കല്യാണം കഴിഞ്ഞിട്ടേ മൂന്ന് മാസം കഴിഞ്ഞു.
തന്നെ അമ്മായി. ആ നീ ഇവിടെ ഉണ്ടാ? നീ ഇന്ന് ക്ലാസ്സിന് പോയില്ലേ?
ഇന്ന് ക്ലാസ് ഇല്ല അമ്മായി.
ആ അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ? മനാഫിന്റെ കല്യാണം കഴിഞ്ഞു. ഏതോ ഒരു വലിയ പണക്കാരൻ വീട്ടിൽ നിന്നാണ് പെണ്ണ്. വക്കീലാണ് ഇത്ര പെണ്ണിന്റെ വാപ്പ. നല്ല പണക്കാരുള്ള വീട്ടിൽ നിന്ന് നിറയെ സ്ത്രീധനമൊക്കെ വാങ്ങി കാറൊക്കെ വാങ്ങിയിട്ട് തന്നെ കല്യാണം കഴിഞ്ഞത്. പക്ഷെ പറഞ്ഞിട്ടെന്താണ്, കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ആ പെണ്ണ് ഏതോ ഒരു ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയി. അവർ രണ്ടുപേരും മുമ്പേ പ്രേമത്തിലായിരുന്നു അത്രേ. ഇതൊന്നും ഇവര് അറിഞ്ഞില്ല. ഇവര് സ്ത്രീധനം സ്ത്രീധനം പറഞ്ഞിട്ട് നടന്നതല്ലേ. അങ്ങനെ തന്നെ വേണം അവർക്ക്.
ഇവളിനെ അത്രയ്ക്കും അവൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. കല്യാണത്തോട് അടുത്ത സമയത്തല്ലേ അവൻ സ്ത്രീധനത്തിന്റെ കാര്യവും പറഞ്ഞിട്ട് ഒഴിഞ്ഞത്. അവർ നേരത്തെ തന്നെ അറിയുന്ന ബന്ധമായിരുന്നു അത്രേ. ഇവളിനെ അതുകൊണ്ട് നൈസായിട്ട് അവൻ ഒഴിവാക്കിയതാണ്. ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല.
ശരി, ഞാൻ ഇക്കാക്കാനെ കണ്ടിട്ടേ പെട്ടെന്ന് പോകണം എനിക്ക്. മഴ വരുമ്പത്തിനേ അവിടെ കുട്ടികൾ കാത്തു നിൽക്കുന്നുണ്ട്. എവിടേക്കോ മരുമകൾക്ക് എവിടേക്കോ പോകണമെന്ന് പറഞ്ഞിട്ടേ. എന്നാ ഞാൻ പോയി ഇക്കാക്കാനെ കാണട്ടെ. ആ ശരി അത്ത,
ഏതാണ് അവിടെ ഒരു കാറ് നിൽക്കണത്? നോക്കി, അവിടെ കുറേ നേരമായി ഒരു കാറ് നിൽക്കണ്. ആ നോക്കീന്ന് മനാഫിൻ്റെ മൂത്താപ്പ വരുന്നുണ്ട്. എന്താണാവോ?
എന്തൊരു മഴയാണ്. അസ്സലാമു അലൈക്കും. അലൈക്കും സലാം. വരി ഇരിക്കി.
വരി.
കുറേ ദിവസമായി ഇങ്ങോട്ടൊന്ന് വരണം എന്ന് പറഞ്ഞിട്ട് മനാഫും ഉമ്മയും പറയണത്. ഒഴിവ് വേണ്ടേ, അപ്പൊ ഇന്ന് വന്നതാണ്. ഞാൻ മാത്രമല്ല, മനാഫും ഉണ്ട്. ഞങ്ങൾ വന്നതിപ്പോൾ എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? പറയാ. ഇവനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാനൊരു മടി. അതാണ് മാമിയും വരണം പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്. ഞങ്ങൾ വന്നത് ഷഹാനാനെ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. അപ്പൊ ഷഹാനാനെ അവനിക്ക് കൊടുക്കുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതൊക്കെ ഒരിക്കൽ ചോദിച്ച് അവസാനിപ്പിച്ച കാര്യമല്ലേ? സ്ത്രീധനത്തിന്റെ പേരിലല്ലേ ഷഹാനാനെ ഇവര് വേണ്ടാന്ന് പറഞ്ഞത്?
അത് ശരിക്കും പിന്നെ മണ്ടത്തരമാണ്. അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. നല്ലൊരു കൂട്ടിനെ ഇവൻ വേണ്ടാന്ന് വെച്ചു. അതിനുള്ള ശിക്ഷ പടച്ചോൻ അവനിക്ക് കൊടുത്തു. അറിഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ? കല്യാണം കഴിഞ്ഞു.
പെൺകുട്ടിനെ പറ്റിയിട്ട് നേരാമണ്ണം ഒന്നും അന്വേഷിക്കുകയും പിടിക്കുകയൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ആ പെൺകുട്ടിക്ക് വേറൊരു ലവ് ഉണ്ടായിരുന്നു, അതാരും അറിഞ്ഞില്ല. കല്യാണത്തിന്റെ ദിവസം തന്നെ ആ കുട്ടി ആ സ്വർണവും പണവും ഒക്കെ കൊണ്ട് ഒളിച്ചോടിപ്പോയി. അതിനുശേഷം ഇവനിക്കും ഭയങ്കര വിഷമമൊക്കെ ആയി. ഇവനിക്ക് വിധിച്ചത് ഷഹാനാനെ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളെന്താ പറയണത്?
വീട്ടുകാർ ഓരോന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഉമ്മ ഒന്ന് ഷഹാനാനെ പറഞ്ഞ് മനസ്സിലാക്കണം. അതിനിപ്പോ ഷഹാനാക്കും കൂടി താല്പര്യമുണ്ടോന്ന് അറിയണ്ടേ? ഞങ്ങളിപ്പോ ഈ കാര്യത്തിൽ എന്ത് പറയാനാണ്? പാവം എൻ്റെ കുട്ടി ഒരുപാട് അനുഭവിച്ചു. ഇപ്പോഴാണ് ഒന്ന് സമാധാനത്തിൽ അവള് ക്ലാസ്സിലൊക്കെ പോകാൻ തുടങ്ങിയത് ഒക്കെ.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ? ഒന്നുകൂടി നമുക്ക് ഈ ബന്ധം ആലോചിച്ചൂടെ?
ഞങ്ങൾക്കിപ്പോ ഇതിലെന്താ പറയാനുള്ളത്? അവള് വരട്ടെ, അവളെ കൊണ്ട് ചോദിക്കട്ടെ. എന്നിട്ട് അവള് പറയണ പോലെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
ആ അതാ ഷഹാന വരുന്നുണ്ട്. ഉമ്മ, ഇവരെന്താ ഇവിടെ? അത് നിന്നെ മനാഫിന് കല്യാണം കഴിച്ചു കൊടുക്കുമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നത്.
എന്നിട്ട് ഉമ്മയും വാപ്പയും എന്താ പറഞ്ഞ അവൻ്റെ അടുത്ത്?
ഞങ്ങളൊന്നും പറഞ്ഞില്ല. നീ വന്നിട്ട് നിന്റെ ഇഷ്ടം നോക്കിയിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ എന്ന് വാപ്പ പറഞ്ഞു.
വാപ്പാ, ഞാൻ ഷഹാനെ കൊണ്ടൊന്ന് സംസാരിക്കട്ടെ.
ആ, പോയി സംസാരിക്ക്.
അതാ വരുന്നുണ്ട്.
ഷഹാന, അന്ന് ഞാൻ പറഞ്ഞതും ചെയ്തതൊക്കെ തെറ്റാണ്. നീ എനിക്കൊരു അവസരം കൂടി തരണം.
വേണ്ട, ഇനി എനിക്ക് നിങ്ങളെ കൊണ്ട് ഒന്നും പറയാനില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. അത് തന്നെയായിരുന്നു നിങ്ങളുടെ ആവശ്യം. ഇനി എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് പോവാം.
മാമ ബാ പോവാ. വാപ്പാ ശരി എന്നാ. ആ ശരി എന്നാ.